ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ കറണ്ട് പോയിരിക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ് കേട്ടോ. പിന്നെ ലൈറ്റിൻ്റെ കുറച്ച് അഭാവങ്ങളുണ്ടാവും, അപ്പോൾ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ലൈറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിടാം കേട്ടോ. അപ്പോൾ ഇപ്പം സമയം ഏകദേശം ഒരു ആറര ടൈം ആയിട്ടുണ്ട്. പിന്നെ ചേട്ടന് പണിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്വത്തുട്ടിയാണെങ്കിലും ചേട്ടനാണെങ്കിലും ഉറങ്ങുകയാണ് കേട്ടോ. നല്ല തണുപ്പൊക്കെ അല്ലേ, രണ്ടും പുതച്ചു മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ചായ വെക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ അടുക്കളയിൽ ഞാൻ ഇന്നലെ പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നമുക്ക് ആ ഷെൽഫിലോട്ട് എടുത്ത് ഒതുക്കി വെക്കണം കേട്ടോ. പിന്നെ നമ്മളിന്ന് പയറുകറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. എന്നും ഇങ്ങനെ മീൻ കറിയും സാമ്പാറും ഒക്കെ അല്ലേ, അപ്പം കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പയറ്, മുതിര, പിന്നെ കടല, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് കേട് വരില്ല. നമുക്കൊരു ഏകദേശം ഒരാഴ്ചത്തേക്കൊക്കെ ഈ ഒരു സംഭവങ്ങൾ കൊണ്ട് നമുക്ക് കറികളും വെക്കാം. അപ്പോൾ അത് കാരണം ഞാൻ ഇന്ന് പയറുകറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇന്നലെ ഞാൻ കടലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് പയറുകറി വെക്കുന്നുള്ളൂ, കാരണം ഇന്നലത്തെ കടലക്കറിയുടെ കുറച്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ പയറ് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിതിന് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നെ വേവ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കൂട്ട് കൂട്ടുകളൊക്കെ കൂട്ടിയിട്ട് നമുക്കൊന്ന് വറുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പയറ് കറി റെഡിയാവും കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ നല്ല മഴയാണല്ലോ അല്ലേ. ഇവിടെയും വെള്ളപ്പൊക്കമൊന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു പാടമുണ്ട് കേട്ടോ. ആ പാടമൊക്കെ നിറഞ്ഞ് വെള്ളമൊക്കെ നിറഞ്ഞിട്ട് ഇതേപോലെ റോട്ടിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. റോഡ് മുഴുവൻ വെള്ളമൊക്കെയാണ് കേട്ടോ. ദേ അപ്പോഴേക്കും നമ്മുടെ ചായ ആയിട്ടുണ്ട്. ചായ അല്ല ഞാൻ വെച്ചിട്ട് കാപ്പിയാണ് കേട്ടോ. അപ്പോൾ കാപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ തന്നെയാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. ഇന്നലെ ഇഡ്ഡലി ആയിരുന്നു, ഇന്നും ഇഡ്ഡലി തന്നെയാണ്. ഇടയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് കൊടുക്കുന്നത് എൻ്റെ സ്വത്തുട്ടിയുടെ വോയിസ് ആണ് കേട്ടോ. കാരണം സ്വത്തുട്ടി ഉണ്ട് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ സ്വത്തുട്ടിയുടെ വോയിസ് ഒക്കെ കേൾക്കാം, ഡിസ്റ്റർബൻസ് ഒന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് അല്പം മാവ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഇന്നലത്തേക്ക് ചേ ഇന്നത്തേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു മൂന്ന് തട്ട് ഇന്ന് ഉണ്ടാക്കാൻ പറ്റും. കാരണം ഈ ഒരു വെള്ള പാത്രത്തിലുള്ള മാവ് തന്നെയുള്ളൂ നമുക്ക്. പിന്നെ ഇപ്പം ഞാൻ സ്വത്തുട്ടി മാത്രമേ കഴിക്കുള്ളൂ, ചേട്ടൻ കഴിക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ പണിക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് വേറെ ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചേട്ടൻ പണിക്ക് പോയിട്ടോ. അപ്പോൾ മഴയായി കാരണം ചേട്ടൻ പണിക്ക് പോകാറില്ല കേട്ടോ. നമ്മൾ വേണ്ട വെച്ചിട്ട് തന്നെയാണ് പണിക്ക് പോകാതിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരം മുറിക്കുന്ന സമയത്ത് നമ്മൾ മരത്തിൽ കയറേണ്ടിയൊക്കെ വരുമല്ലോ. അപ്പോൾ മരം ഇപ്പോൾ ഈ ഒരു ടൈമിൽ നല്ലോണം വഴുക്കലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ തെന്നി വീഴുക അങ്ങനെ വല്ല ഡേഞ്ചറാണ് ഈ ഒരു സമയത്ത് മരം കയറലൊക്കെ.
അപ്പോൾ അത് കാരണം പണിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ ചേട്ടന്മാർ വന്ന് വിളിച്ചാക്കുന്ന കേട്ടോ. ഇന്ന് തടി കയറ്റി വെക്കാനൊക്കെ തോന്നുന്നു, എന്നൊന്നും അറിയില്ല. പക്ഷെ പേടിയുണ്ട് കേട്ടോ. ഈ തടി കയറ്റണ സമയത്താണെങ്കിലും ഈ മണ്ണും ചെളിയിലൊക്കെ അല്ലേ, അത് കാരണം ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ കറിക്കുള്ള ബാക്കി സാധനങ്ങളെല്ലാം ഒരുക്കുകയാണ് കേട്ടോ. ഒരു സബോളയും ഒരു തക്കാളി, ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെയാണ് നമ്മൾ അരിഞ്ഞ് വെക്കേണ്ടത്. ഇത് നമുക്ക് ഓരോ ആൾക്കാരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചിലർക്ക് സബോള കുറവിടണമായിരിക്കും ഇഷ്ടം. പക്ഷേ ഇത് ഒരേ ലെവലിലേക്ക് ഇട്ടാലാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതിന് സബോളയും വേണം, തക്കാളിയും വേണം, അതേപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്നും ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ നേരാക്കുന്നുണ്ട്. അപ്പോൾ സ്വത്തുട്ടിയും ചേട്ടനും, ചേട്ടൻ പോയി, സ്വത്തുട്ടി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. മഴയെ കാരണം ഇന്നും അവധിയാണല്ലോ നമ്മുടെ സ്കൂളുകൾക്കും അംഗൻവാടികൾക്കും എല്ലാ പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എല്ലാം ഇന്ന് അവധിയാണല്ലോ. അപ്പോൾ അത് കാരണം അംഗൻവാടിക്ക് അങ്ങനെ പോകണമെന്നോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അത് കാരണം വലിയ പണിയൊന്നും ഇല്ല കേട്ടോ ഇന്ന്. പിന്നെ ഞാൻ ഇന്ന് നേരത്തെ എണീറ്റ കാരണം പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർന്നു കേട്ടോ. ഈ ഒരു കുഞ്ഞു വീട്ടിൽ ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ കേട്ടോ. ഞാനും ചേട്ടനും പിന്നെ ഉണ്ണി കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലത്തെ പരിപാടികൾ, ഈ അടുക്കളയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീട്ടിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ പുറത്ത് കുറച്ച് പറമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഈ ഒരു സമയത്ത് നമുക്ക് പോയിട്ട് വീഡിയോ എടുക്കാനും ഒക്കെ പ്രയാസകരമാവുമല്ലോ. അത് കാരണം ഈ കിച്ചണത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതേ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ആദ്യമൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയി ഇട്ടിട്ടാണ് വേവിക്കലുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, ഇതെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വേവിക്കാൻ നോക്കി കേട്ടോ. അതായത് എണ്ണ കാച്ചിയ ഉടനെ തന്നെ ഇതെല്ലാം കൂടി മിക്സായിട്ട് ഇടും. അപ്പോൾ ഇത് പാകത്തിനെല്ലാം വെന്ത് വരുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. ഇതിൽ ഞാൻ കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ചില്ല കേട്ടോ, കാരണം നല്ല മഴയല്ലേ പുറത്ത്. അപ്പോൾ അത് കാരണം ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒക്കെ തോന്നും ഈ വീഡിയോ ഉള്ള നിർത്തിയാലോ എന്ന്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ഗുണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇതിനൊന്നും ഒരു കാര്യം കാണുന്നില്ല, നമ്മൾ വെറുതെ കഷ്ടപ്പെടുക എന്നല്ലാണ്ട്. പക്ഷെ നമ്മൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിജയിക്കുന്നാണ് പറയുന്നത്. എന്താണെന്നറിയില്ല, നമ്മുടെ വീഡിയോയ്ക്ക് ക്വാളിറ്റി കുറവ് കാരണം തോന്നുന്നു അധികം വ്യൂസൊന്നും നമുക്ക് കിട്ടാത്തത്. എല്ലാം നമ്മുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ കണ്ടൻറ്റും നല്ല മെയിൻ കണ്ടൻറ്റൊക്കെ ആയിരിക്കണം. നമ്മുടെ കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെയാണല്ലോ. അത് സ്ത്രീകൾക്ക് കൂടുതലൊക്കെ ഇഷ്ടമുണ്ടായിരിക്കും കണ്ടിരിക്കാനൊക്കെ ചിലർക്ക്. അതും മെയിനായിട്ട് നമ്മൾ ക്വാളിറ്റിയുള്ള വീഡിയോസ് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര ലോ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. കാരണം എനിക്ക് ഐഫോണോ ക്യാമറയോ ഒന്നുമല്ല, ഞാൻ എൻ്റെ സാധാ മൊബൈൽ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ പരമാവധി നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത്ര നേരം ഞാൻ പറഞ്ഞത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ അരി അവിടെ കഴുകി വെച്ചിട്ടുണ്ട്.
ചോറിന് വേണ്ടിയിട്ട്. അത് നമ്മൾ ഇൻഡക്ഷനിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തത് കാരണം ഞാനത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഗ്യാസിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് പെട്ടെന്ന് തീരും. അപ്പോൾ അത് കാരണം ചോറും ചൂടുവെള്ളമൊക്കെ നമ്മൾ കുടിക്കാനുള്ളതൊക്കെ നമ്മൾ ഇൻഡക്ഷനിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു തട്ട് ഇഡ്ഡലി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം ട്രിപ്പ് നമുക്ക് വെക്കണം. ഇഡ്ഡലി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് നമ്മുടെ കറി നമുക്ക് വറുത്തിടണം. വറുത്തിടുന്നല്ല, മസാലയൊക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ടുള്ള പയറ് കറി ഉണ്ടാക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ പണികളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കുക, അതെന്താ നമ്മളിങ്ങനെ വെള്ളം തളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അടർന്നു പോരേണ്ടതാണ്, ഭയങ്കര ലൂസായിട്ട് അടർന്നു പോരേണ്ടതാണ് കേട്ടോ. പക്ഷേ ഇന്ന് എന്തെന്നറിയില്ല, സ്പൂണിൻ്റെ അടിഭാഗത്തേക്ക് സ്പൂൺ എത്തണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം തോന്നും കേട്ടോ. അപ്പോൾ എന്തോ അടിഭാഗത്ത് ആ സെൻറ്ററിൽ മാത്രം കണ്ടില്ലേ അതിങ്ങനെ ഇരിക്കുന്നുണ്ട്, ബാക്കിയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങളൊക്കെ. ഞങ്ങൾക്ക് ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ അങ്ങനെ കഴിക്കില്ല, പക്ഷെ ഞാനും സ്വത്തൊട്ടിയും ഇഡ്ഡലിയുടെ ആൾക്കാരാണ് കേട്ടോ. പക്ഷെ സ്വത്തൊട്ടിക്ക് ഇഡ്ഡലി ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇഡ്ഡലി എപ്പോഴും വെച്ച് കഴിഞ്ഞാൽ കഴിക്കത്തൊന്നുമില്ല. ഇന്നിപ്പോൾ കഴിച്ചാൽ മതി എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ദോശ വെക്കുമ്പോൾ അവന് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ. അപ്പോൾ അത് കാരണമാണ് ഇന്ന് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കൂ പ്ലീസ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പറഞ്ഞാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിഷ്ടമാണ് അങ്ങനെ കമൻറ്റ് വായിക്കാനാണെങ്കിലും, അതിപ്പോൾ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ എന്തായാലും ശരി, എനിക്കത് വായിക്കാനൊക്കെ അതിന് റിപ്ലൈ തരാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളും വീട്ടിൽ ഇതേപോലെയാണോ പയറുകറി വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഞാൻ വെക്കുന്ന രീതിയിലാണോ നിങ്ങൾ വെക്കുന്നതെന്ന് എനിക്കറിയണം, അത് കാരണമാണ് കേട്ടോ. അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നമുക്കിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ചെന്നിട്ട് അന്വേഷിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാകത്തുള്ളൂ. ആ പക്ഷെ ഞാൻ ചെയ്യുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിലും നല്ല ടേസ്റ്റായിട്ടുള്ള പയറുകറിയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ചിലർ ഇത് ആദ്യം ഈ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഈ പയർ വേവിക്കും, അതിന് പാകത്തിന് വെള്ളമൊക്കെ വെച്ച് അങ്ങനെ വറ്റിച്ച് വറ്റിച്ച് എടുക്കും. ചിലർ ഈ പറയുന്ന പോലെ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യും. പിന്നെ ചിലർ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ വേറെ എന്തെങ്കിലും മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പം ഞാൻ അത് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ആയപ്പോൾ ഞാനിതേ കുറച്ച് ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ചായയല്ല കാപ്പി. ചായ ചായ എന്ന് പറഞ്ഞിട്ട് കാപ്പീനെ ഇപ്പോൾ ചായ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, അത് കാരണമാണ്. അപ്പോൾ അതേ ഞാൻ ഇച്ചിരി കാപ്പി കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇതേ കുറച്ച് ഇട്ടിട്ടാണ് ഞാൻ കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചേട്ടനാണെങ്കിൽ പണിക്ക് പോയിട്ടുണ്ട്. മഴ ഇപ്പം മഴയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാനങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കിച്ചണിലോട്ട് വന്നു. എന്നിട്ട് നമ്മുടെ പയർകറി ഒന്ന് സെറ്റാക്കുകയാണ്. അപ്പോൾ പിന്നെ വേറെ എന്താ വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കിങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഇടുമ്പോൾ വ്യൂസൊക്കെ കുറവ് കിട്ടുമ്പോഴൊക്കെ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ റെഗുലറായിട്ട് ഇട്ടാൽ പോലും നമുക്ക് അങ്ങനെ വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഭയങ്കര സങ്കടമുണ്ട്. അത് കാരണം എന്താ പറയുക, നിർത്തണോ, അതായത് യൂട്യൂബ് ചാനൽ വേണ്ടെന്ന് വെക്കണോ വേണ്ടേ എന്നുള്ളൊരു മൈൻഡാണ് കേട്ടോ. പിന്നെ എന്തായാലും ഇത്രയൊക്കെ വീഡിയോസ് ഇട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങോട്ട് ഇടുന്നെന്ന് മാത്രം. ഇഷ്ടമാണ് കേട്ടോ, വീഡിയോ എടുക്കാനും ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്വത്തുട്ടി ഉണ്ടല്ലോ, അപ്പോൾ സ്വത്തുട്ടിക്ക് ഉഴുന്നുവട ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ ഉഴുന്ന് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കഴിക്കാമല്ലോ, നമുക്കായാലും കഴിക്കാം. അപ്പോൾ ഞാനത് ഉഴുന്നുവടയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉഴുന്ന് ഇന്നലെ വെള്ളത്തിലിട്ടത് നന്നായിട്ട് കഴുകി, എന്നിട്ട് അത് നമ്മൾ ജാറിലിട്ടിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിക്കുക കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലാവണം, വെള്ളം നല്ലോണം ആവരുത് കേട്ടോ, പാകത്തിന് വെള്ളമാവാൻ പാടുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അതിൽ ആവശ്യത്തിന് എന്താ പറയുക, പച്ചമുളക് കുറച്ച് ഇടാൻ നോക്കുന്നുള്ളൂ. പച്ചമുളകും സബോളയും പിന്നെ കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ മടിയാറിനിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക്, വെളുത്തുള്ളി ഇല്ല കേട്ടോ, ഇഞ്ചി മറ്റേ ചുവന്നുള്ളി പിന്നെ പച്ചമുളക് ഇട്ടിട്ട് നമുക്കിങ്ങനെ കുറച്ച് നേരത്തേക്ക് ഒരു നാലഞ്ച് മണിക്കൂറത്തേക്ക് നമുക്കിതിങ്ങനെ മൂടി വെക്കണം. ഇപ്പോൾ ചെയ്താലാണ് ഒരു നാല് മണിയോ അല്ലെങ്കിൽ ആ സമയത്തൊക്കെയൊക്കെ നമുക്കത് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ആ സമയമാവുമല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. മറ്റേത് നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കാൻ സമയമല്ലേ. അപ്പം അത് കാരണം ചായ കുടി സമയത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മിക്സിയുടെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ മിക്സി അയച്ച് വെച്ചിട്ട് പിന്നെ നമ്മുടെ ഇൻഡക്ഷൻ വീണ്ടും പ്ലഗ് കുത്തിയിട്ട് ഞാൻ ചോറ് വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഡക്ഷനിലാണ് നമ്മൾ വെക്കുകയല്ലോ. അപ്പോൾ അത് കാരണം ഇൻഡക്ഷനിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല. പക്ഷേ ഗ്യാസ് പെട്ടെന്ന് തീരുമ്പോൾ നമുക്കത് പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന ദിവസത്തിൽ നമുക്ക് കിട്ടണമെന്നില്ല. അങ്ങനെ കുറേ കുറേ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ. അപ്പോൾ അത് കാരണം ഗ്യാസിൽ ഞാൻ ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ വയ്ക്കുന്നുള്ളൂ. ചൂടുവെള്ളമായാലും ശരി, അതേപോലെ ചോറായാലും ശരി, ഞാൻ ഇൻഡക്ഷനിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മാവൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒരു നാല് മണിക്കൂറെങ്കിലും മാക്സിമം അത് ഇരിക്കണം കേട്ടോ. എന്നാലേ അന്നൊന്ന് ഉറച്ച് കിട്ടുള്ളൂ. പിന്നെ ആ ഒരു സബോളയുടെ ആയാലും ഇഞ്ചിയുടെ ആയാലും ഒക്കെ ആ ഒരു സ്മെല്ലൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ചുറ്റി വളഞ്ഞ് വരാൻ കുറച്ച് ടൈമൊക്കെ വേണ്ടേ, അതിൽ പിടിക്കണ്ടേ. നമ്മൾ മസാലയൊക്കെ മീനിന് പറ്റി ഇരിക്കണ പോലെ ഒരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളും ഇത് ഈ സംഭവത്തിലേക്ക് പിടിക്കണം. അതുവരെ നമ്മളത് അതിനൊരു സമയം കൊടുക്കണ്ടേ. അപ്പോൾ അത് ചെയ്യണം കേട്ടോ. അപ്പം ഞാനത് മുന്നൊരു പ്രാവശ്യം ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴാണ് ചെയ്യുന്നത് കേട്ടോ. സംഭവം ഇതിൽ വലിയ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. അരിപ്പൊടി ചേർന്ന് ചേർക്കുന്നവർക്ക് ചേർക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓൾറെഡി ഇത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അതായത് ഒരു നാലഞ്ച് മണിക്കൂർ നമ്മളിത് അരച്ച് അതിൻ്റെ ആവശ്യമുള്ള കൂട്ടുകളൊക്കെ നമ്മൾ അതിലിട്ടിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ വെച്ചാൽ തന്നെ നമുക്ക് നല്ല ക്രിസ്പി ഉഴുന്നുവട കിട്ടും. പിന്നെ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്കൊന്ന് ഇച്ചിരി അരിപ്പൊടി ഇച്ചിരി അരിപ്പൊടി ചേർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ കൈയോടെ തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പാത്രങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇരട്ടി പണിയാവുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ കൈയോടെ പാത്രങ്ങളൊക്കെ കഴുകുകയാണെങ്കിൽ നമ്മുടെ പണികൾ നമുക്ക് ഈസി ആയിട്ട് തോന്നും കേട്ടോ. അപ്പോൾ മിക്സിയിൽ ആ മറ്റേ ചക്കരമുള്ള ഭാഗത്തുള്ള അഴുക്കൊക്കെ പെട്ടെന്ന് പോവാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആദ്യമൊക്കെ അതിൻ്റെ നല്ലോണം അഴുക്കൊക്കെ കളഞ്ഞിട്ട് പിന്നെ കുറച്ച് വെള്ളം ഞാനതിൽ ആക്കിയിട്ട് വെക്കും. ഒന്ന് കുതിർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് കഴുകിയെടുക്കാമല്ലോ. അപ്പോൾ അതങ്ങനെ ചെയ്യും കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ കറി ആയിട്ടില്ല കേട്ടോ. കറിക്കുള്ള മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തക്കാളി ആയാലും അതുപോലെ സബോളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് എരിവിനൊക്കെ അനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഇതാണ് എൻ്റെ കോമ്പിനേഷൻ കേട്ടോ. എൻ്റെ പൊടികളുടെ കോമ്പിനേഷൻ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള കടലക്കറി ആയാലും ശരി, പയറ് കറി ആയാലും ശരി, ഈ ഒരു ഗ്രേവിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ തന്നെ കൂട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ആ ഒരു കറി കഴിക്കുമ്പോൾ അതാണ് ടേസ്റ്റായിട്ട് തോന്നുന്നത്. ഇനി വേറെ അഡീഷണൽ എന്തെങ്കിലും ചേർക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. ഞാനങ്ങനെ പയറ് കറിയും കടലക്കറിയൊന്നും അങ്ങനെ വെക്കാറൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമുക്കിപ്പോൾ ചപ്പാത്തിക്കൊപ്പമായാലും ശരി, അതേപോലെ ഈ ദോശ ഇഡ്ഡലിക്കൊപ്പായാലും ഈ ഒരു കറി നല്ലതാണ് കേട്ടോ. അപ്പോൾ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതേ നമ്മുടെ പയർ നമ്മൾ വേവിച്ച് വെച്ചതൊക്കെ ഇതിലേക്ക് ഒഴിച്ചു. കുറച്ചേ ഞാൻ വെച്ചുള്ളൂ കേട്ടോ. ഇത് ഞങ്ങൾക്കിപ്പോൾ രണ്ട് ദിവസത്തിനും കൂടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വോയിസ് കൊടുക്കുന്നത് കടന്നിട്ടാണ് കേട്ടോ. അത് കാരണം എനിക്ക് കുറച്ച് സംസാരിക്കുമ്പോൾ കുറച്ച് തപ്പലൊക്കെ വരുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഭയങ്കര കൺഫ്യൂഷൻ പോലെയൊക്കെ വരും ഓരോ വേർഡ്സ് ഇങ്ങനെ പറയുമ്പോൾ കേട്ടോ. സ്വത്തുട്ടീനെ ഉറക്കുകയാണ് കേട്ടോ. സ്വത്തുട്ടി എൻ്റെ കയ്യിൽ കിടന്നിങ്ങനെ ഉറങ്ങുകയാണ്. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല പയറ് കറിയാണ്. വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് ട്രൈ ചെയ്യുക. പിന്നെ ഇന്നലത്തെ കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നല്ലോ, അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളിതിലേക്ക് നമ്മുടെ ഉഴുന്നുവട സെറ്റിലേക്ക് നമ്മളിതാ സബോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സെറ്റാക്കിയിട്ടൊരു നാല് മണിക്കൂർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒന്നും ചെയ്യുന്നില്ല, ഒരു വൈകുന്നേര സമയത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ ഒന്ന് കൂട്ട് കൂട്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷം? പിന്നെ ഞാനിതാ ഒരു സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടില്ലേ, കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ കൂട്ടുകാരിയുടെ തന്നെയാണ്. അതേപോലെ തന്നെ മേമ മേമ കുറച്ച് വർക്ക് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു, അതും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ സ്വത്തുട്ടി അപ്പോഴത്തേക്കും എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തുട്ടിയുടെ മുഖമൊക്കെ കഴുകി ഞാൻ അവന് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ കാരണമായാലും ഇന്നലെ മൊഹറൊക്കെ ആയിട്ടൊക്കെ സ്വത്തുട്ടിക്ക് ലീവായിരുന്നു. ഇനിയിപ്പോൾ എന്താ കഥ, ഇനി അംഗൻവാടി പോകുമ്പോൾ ഒന്നും അറിയില്ല. കാരണം വീണ്ടും പഴയ പോലത്തെ കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് ദിവസം എന്തായാലും ഇപ്പോൾ വെള്ളിയാഴ്ച പോയതാണ്, പിന്നെ രണ്ടാം ശനിയാഴ്ച ലീവ്, പിന്നെ ഞായറാഴ്ച ലീവ്, പിന്നെ തിങ്കൾ ചൊവ്വ, ഇന്നിപ്പോൾ ബുധനായിട്ടുണ്ട്. അപ്പോൾ നാലഞ്ച് ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടിയ കാരണം ഇനി എന്തായാലും പോകുമ്പോൾ ഒരു കരച്ചിലുണ്ടായിരിക്കും. എനിക്ക് വയ്യ അതൊന്നും കാണാൻ കേട്ടോ. കാരണം നമുക്കവിടെ അവരെ കരച്ചിലിങ്ങനെ ആക്കി പോരാനും ഭയങ്കര സങ്കടമായിരിക്കും അല്ലേ. ടീച്ചർമാരാണെങ്കിൽ പൊക്കോളം പൊക്കോളം പറയുകയും ചെയ്യും. നമുക്കാണെങ്കിൽ അവർ കരയുമ്പോൾ അവരെ വിട്ടിട്ട് പോരാനും തോന്നില്ല. അങ്ങനത്തെ ഒരു മൈൻഡായിരിക്കും അല്ലേ. എത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു അമ്മമാരായാലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ എന്തൊരു സംഭവം പൊട്ടിത്തെറിക്കണ പോലെ ആയിരിക്കും. അപ്പം എന്താ പറയുക, എത്ര സ്ട്രോങ് ആയിട്ട് നമുക്ക് ആ സമയത്ത് പറ്റില്ല. പിന്നെ നമ്മൾ അവർക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യം ഒരുക്കി കൊടുത്താലാണ് അവർക്കും കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കണം, അവർക്കും ജീവിക്കേണ്ടതല്ലേ. അവരുടെ ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ് അവർക്കും ജീവിതത്തിൽ മുന്നേറാനായിട്ട് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഒരു കൂട്ടിനുള്ളിൽ അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സ്വത്തുട്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഞാൻ ചോറ് വാർത്ത് വെച്ചു. പിന്നെ സ്വത്തുട്ടി കുറച്ച് പാല് തിളപ്പിച്ചു കേട്ടോ. പിന്നെ സ്വത്തുട്ടി ഇതാ ഭയങ്കര കളിയിലൊക്കെയാണ്. അപ്പോൾ ദേ വലിച്ച് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൈപ്പിൻ്റെ കഷ്ണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്തും കളിക്കാമായി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ മുറ്റത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മൾ നമുക്ക് മുറ്റത്തൊന്നും ഇപ്പോൾ തുണികളൊന്നും ഇടാൻ പറ്റാത്ത കാരണം ഇത് അമ്മ വന്ന് കിടക്കുന്ന റൂമാണ് കേട്ടോ. അത് നിറച്ചും തുണികളാണ്. തുണികൾ കൊണ്ടുള്ള അഭിഷേകമാണ് ഇവിടെ കേട്ടോ. കാരണം വേറെ നമ്മൾ ചെയ്യേണ്ട വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ബെഡ്റൂമാണ് കേട്ടോ. ബെഡ്റൂമൊക്കെ വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട് കേട്ടോ എനിക്ക്. പക്ഷെ പൈസ കിട്ടണമല്ലോ, പൈസ കിട്ടിയിട്ടാണ് നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ സ്വത്തൊട്ടി ഇതാ ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ എടുക്കുക, ഞാൻ കളിക്കണ വീഡിയോ എടുക്കുന്നൊക്കെ പറയാണ്. അപ്പുറത്ത് ഇതാ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.